എനിക്ക് അനഘയുടെ നമ്പർ വേണ്ടിയിരുന്നു, ഒരത്യാവശ്യ കാര്യം പറയാനാണ്. കാശി നയനക്ക് എന്ത് മറുപടി കൊടുക്കണമെന്നറിയാതെ നിന്നു. ഹലോ, കേൾക്കുന്നുണ്ടോ? ആ, എന്തിനായിരുന്നു നമ്പർ? അത് കുറച്ച് സീരിയസ് മാറ്ററാണ്. അവളുടെ പഴയ നമ്പറിലേക്ക് വിളിച്ചിരുന്നു, അത് നിലവിലില്ല എന്നാണ് പറയുന്നത്. അതാണ് നിങ്ങളുടെ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ചത്. ഒന്ന് തരുമോ പ്ലീസ്? നയനയുടെ സ്വരത്തിൽ അപേക്ഷ കാരണം കാശിക്ക് നമ്പർ കൊടുക്കാതിരിക്കാനായില്ല. അവൻ അനഘയുടെ നമ്പർ പറഞ്ഞു കൊടുത്തു. നയനൊരു thanks പറഞ്ഞു ഫോൺ വെച്ചു. കാശി അവർ വെച്ചതിന് ശേഷം ഹോസ്പിറ്റലിലെ ജനൽ പുറത്തേക്ക് നോക്കി നിന്നു. നയന അനഘയെ വിളിക്കേണ്ട ആവശ്യം എന്താണെന്ന ചോദ്യം കാശിയുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. നേഴ്സ് വന്ന് വിളിച്ചതും അവൻ ചിന്തകളെല്ലാം മാറ്റിവെച്ച് ഫോൺ വൈബ്രേറ്റ് മോഡിലാക്കി പോക്കറ്റിലേക്ക് വെച്ച് തിരക്കുകളിലേക്ക് മടങ്ങി. കുഞ്ഞാറ്റയ്ക്ക് പാൽ കൊടുത്ത് അവളെ ഉറക്കാനുള്ള ശ്രമത്തിലായിരുന്നു അനഘ. കുഞ്ഞുറങ്ങിക്കഴിഞ്ഞതും അനഘ അവളെ ബെഡിലേക്ക് കിടത്തി കൂടെ അവളും കിടന്നു. രാത്രി ഒരുപോലെ കണ്ണടക്കാൻ കുഞ്ഞാറ്റ സമ്മതിച്ചില്ല. അത് കാരണം അനഘയ്ക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ കൂടെ അവളും ഒന്ന് മയങ്ങാൻ കിടന്നു. കണ്ണുകൾ അടഞ്ഞു വന്നതുമായിരുന്നു ഫോൺ റിങ് ചെയ്തത്. അനഘ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഫോൺ എടുത്ത് നോക്കി. പരിചയമില്ലാത്ത നമ്പറായത് കാരണം അവൾ ഫോൺ എടുത്തില്ല. മുഴുവൻ റിങ് ചെയ്ത് കട്ടായെങ്കിലും രണ്ടാമതും അതേ നമ്പറിൽ നിന്ന് തന്നെ വന്നതുകൊണ്ട് അനഘ ഫോൺ എടുത്ത് ആൻസർ ബട്ടൺ അമർത്തി ചെവിയിലേക്ക് വെച്ചു. ഹലോ അനു. ഹലോ, ആരാ? അനു മോളെ, ഞാനാ നയന. അനഘ ഒരു നിമിഷം വിശ്വാസം വരാതെ നിന്നു. നയനേച്ചി? ആ മോളെ, നിനക്ക് സുഖമല്ലേ? ഡെലിവറി കഴിഞ്ഞു അല്ലേ? സുഖാണ് ചേച്ചി, കഴിഞ്ഞു. മോളാണ്. ചേച്ചിക്ക് സുഖമല്ലേ? മോളെ, ചേച്ചി ഒരു കാര്യം പറയാനാ വിളിച്ചത്. നയന പറഞ്ഞ കാര്യം കേട്ട് അനഘ ഞെട്ടി. ഹരിയേട്ടൻ നാട്ടിലില്ല, എനിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മോൾക്ക് ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. ചേച്ചി, ഞാനെങ്ങനെ? കാശിനാഥൻ അവനോടൊന്ന് പറഞ്ഞു നോക്ക്. മോള് പറഞ്ഞ ഒരു പക്ഷേ അവൻ കേൾക്കും. നയന ഫോൺ കട്ട് ചെയ്തതും അനഘ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിന്നു. ഒടുവിൽ എന്തോ തീരുമാനിച്ചതുപോലെ കാശിയുടെ നമ്പർ എടുത്ത് കോൾ ബട്ടൺ അമർത്തി. കാശി ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ തുടങ്ങി. തിരക്കിനിടയിൽ പെട്ടെന്ന് നയന വിളിച്ച കാര്യം അവൻ മറന്നു പോയിരുന്നു. സ്റ്റെപ്പിറങ്ങി മുന്നോട്ട് നോക്കുമ്പോൾ തന്നെ കാത്ത് പുഞ്ചിരിയോടെ നിൽക്കുന്ന രാജീവിനെ കണ്ടത്. കാശി സന്തോഷത്തോടു കൂടി രാജീവിനടുത്തേക്ക് ചെന്ന് അവനെ ആശ്വസിച്ചു. നീ എന്താടാ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? ഇങ്ങോട്ട് വരേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ നിന്നെ ഒന്ന് വന്ന് കാണണമെന്ന് കരുതി. എന്നാ വാ, നമുക്കെന്തെങ്കിലും കുടിക്കാം. അവരടുത്തുള്ള കോഫി ഷോപ്പിലേക്ക് വിട്ടു. കോഫിക്ക് ഓർഡർ ചെയ്ത് ഇരുന്നപ്പോഴാണ് കാശിയുടെ ഫോണിലേക്ക് അനഘയുടെ കോള് വന്നത്. പോക്കറ്റിൽ കിടന്ന ഫോൺ വൈബ്രേറ്റ് ചെയ്തപ്പോഴാണ് കാശി എടുത്തു നോക്കിയത്. ഡിസ്പ്ലേയിൽ അനഘയുടെ പേര് കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. കാശി ആവേശത്തോടെ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു.
ഹലോ, ആ പറ ലക്ഷ്മി. കാശിയുടെ സ്വരത്തിലെ സന്തോഷം അനഘ തിരിച്ചറിഞ്ഞു. എങ്കിലും അവൾ അത് ശ്രദ്ധിക്കാതെ കാശിയോട് സംസാരിച്ചു തുടങ്ങി. അനഘ പറയുന്നത് കേട്ട് കാശിയുടെ മുഖം പതിയെ വാടാൻ തുടങ്ങി. എന്നെ ഹെൽപ്പ് ചെയ്യണം. 4 ദിവസം കൂടി കഴിഞ്ഞാൽ കണ്ണേട്ടൻ്റെ വിവാഹമാണ്. ആ വിവാഹം നടക്കരുത്, അത് മുടക്കി തരണം. കണ്ണേട്ടൻ എല്ലാ സത്യങ്ങളും അറിയണം. അനഘ പറഞ്ഞു നിർത്തി. കാശി കുറച്ച് സമയം ഒന്നും മിണ്ടിയില്ല. ഹലോ, എന്തൊന്നും മിണ്ടാത്തത്? കാശി നിശബ്ദനായത് മനസ്സിലാക്കി അനഘ ചോദിച്ചു. താൻ എന്നോട് ആവശ്യപ്പെട്ടതല്ലേ, ചെയ്തു തന്നിരിക്കും, ഉറപ്പ്. കാശി പതിഞ്ഞ ശബ്ദത്തിൽ മറുപടി കൊടുത്തു. അനഘ ഒന്ന് മൂളി ഫോൺ കട്ട് ചെയ്തു. കാശി ഫോൺ ടേബിളിൽ വെച്ച് കണ്ണുകൾ അടച്ച് ദീർഘമായി നിശ്വസിച്ചു. എന്തു പറ്റിയടാ? ലച്ചു എന്തിനാ വിളിച്ചത്? നിന്റെ മുഖമെന്താ വാടിയിരിക്കുന്നേ? രാജീവിന്റെ ചോദ്യം കേട്ട് കാശി അവനെ ഒന്ന് നോക്കി. അനഘ പറഞ്ഞ വിവരങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോ നീ കാർത്തിക്കിനോടെല്ലാം പറയാൻ പോകുകയാണോ? അങ്ങനെ ചെയ്ത അവൻ ലച്ചുവിൻ്റെ അടുത്തേക്ക് വീണ്ടും വന്ന അവൾ അവൻ്റെ കൂടെ പോയാലോ? പോയാൽ അവർ ഒരുമിച്ച് ജീവിക്കും. അപ്പൊ നീയോ, നിന്റെ ഇഷ്ടമോ? രാജീവിൻ്റെ ചോദ്യം കേട്ട് കാശി ഒന്ന് ചിരിച്ചു. അത് കണ്ടതും രാജീവിന് ദേഷ്യം ഇരച്ചു കയറി. ഡാ കോപ്പേ, മതിയാക്കിക്കോ. നിനക്ക് അവളില്ലാതെ പറ്റില്ല എന്ന് എനിക്കറിയാം. ഉള്ളിൽ വേദനിച്ച് പുറമെ നിന്റെ ഈ മറ്റേടത്ത ചിരി ചിരിച്ചാലുണ്ടല്ലോ അടിച്ച് നിന്റെ എല്ലൊടിക്കും പന്നി. പിന്നെ ഞാനെന്താടാ ചെയ്യണ്ടേ? നീ തന്നെ പറഞ്ഞതാ. എൻ്റെ പ്രണയം ഞാൻ അവൾക്ക് മുൻപിൽ തുറന്നു കാണിച്ചതാണ്. അവൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? അവളുടെ സമ്മതനത്തിന് പോലും കാത്തു നിൽക്കാതെ ബലമായി അവളെ താലി കെട്ടി സ്വന്തമാക്കേണ്ടിരുന്നു. അങ്ങനെ ചെയ്യാനാണെങ്കിൽ എന്നേ ആവാമായിരുന്നു. നിനക്കറിയോ, ഞാനെന്നും കാണുന്നൊരു സ്വപ്നമുണ്ട്. അമ്പലത്തിൻ്റെ നടയിൽ ഞാൻ അണിയിക്കുന്ന താലിക്കായി സന്തോഷത്തോടെ, അതിലുപരി പ്രണയത്തോടെ തലകുനിച്ചു തരുന്ന ലക്ഷ്മിയെ അവളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി ആ താലി അവളുടെ കഴുത്തിൽ അണിയിക്കണം. ഞാനോ എൻ്റെ പ്രണയമോ ഒരിക്കലും അവൾക്കൊരു ഭാരമായി തോന്നിയ ഞാൻ തോറ്റു പോകൂടാ. അതുകൊണ്ടാ. കാശിയുടെ സ്വരം ചിലമ്പിച്ചിരുന്നു. രാജീവ് ഈ ഒരവസ്ഥയിൽ അതുവരെ കാശിയെ കണ്ടിരുന്നില്ല. അവന് റിലാക്സ് ആവുന്നതുവരെ രാജീവ് അവൻ്റെ കയ്യിൽ തട്ടിക്കൊണ്ടിരുന്നു. കാർത്തിക്കിൻ്റെ കൂടെ ജീവിച്ചാലാണ് അവൾക്ക് സന്തോഷം കിട്ടുക എങ്കിൽ അത് ഞാനില്ലാതെ ആക്കുന്നുണ്ടെങ്കിൽ എന്തർത്ഥമാണുള്ളത്? എവിടെയായാലും അവളും മോളും സന്തോഷമായി കഴിഞ്ഞാൽ മതി എനിക്ക്. അപ്പൊ നീയോ, നിന്റെ സന്തോഷമോ? അവളും കുഞ്ഞുമില്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ലക്ഷ്മിയും കുഞ്ഞാറ്റയുമില്ലാതെ എനിക്ക് അവരില്ലാതെ പറ്റില്ല. പക്ഷേ അവൾക്കെന്നെ സ്വീകരിക്കാൻ കഴിയില്ലെങ്കിൽ എനിക്കെന്ത് ചെയ്യാനാവും? ഓ, അപ്പൊ നീ വലിയ ത്യാഗിയാവാൻ പോവുകയാണ്.
പ്രണയത്തിൻ്റെ മറ്റൊരു വശം ത്യാഗം തന്നെയാടാ. നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അല്ല, ഇനി എന്ത് ചെയ്യാനാ നീ ഉദ്ദേശിക്കുന്നത്? കാർത്തികിൻ്റെ വിവാഹം അത് നടക്കരുത്. ഇന്നാണ് കാർത്തികിൻ്റെയും നിത്യയുടെയും വിവാഹം. നഗരത്തിലെ വലിയ ഓഡിറ്റോറിയമായിരുന്നു കല്യാണത്തിനായി ബുക്ക് ചെയ്തത്. ആദ്യം നിത്യയുടെയും വംശിയുടെയും വിവാഹമായിരുന്നു. പിന്നെയാണ് കാർത്തികിൻ്റെയും കൃതിയുടെയും. കല്യാണത്തിനടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായിരുന്നു വന്നത്. ഈവനിങ് ഗ്രാൻഡ് പാർട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കാണ് ബാക്കിയുള്ളവരെ ക്ഷണിച്ചത്. അലങ്കരിച്ച സ്റ്റേജിൽ സർവാഭരണ വിഭൂഷിയായി നിത്യയിരുന്നു. തൊട്ടടുത്തായി വംശിയും. ഇനി താലി കെട്ടിക്കോളൂ, പൂജാരി പറഞ്ഞതും വംശി നിത്യയുടെ കഴുത്തിൽ താലി കെട്ടി. മാലിക്കിന് ലോകം പിടിച്ചടക്കിയ സന്തോഷം തോന്നി. താലി കെട്ടിക്കഴിഞ്ഞതും അവർ ഇരുവരും പരസ്പരം മാലയിട്ടു. ഇതേ സമയമായിരുന്നു കാശിയുടെ കാർ ഓഡിറ്റോറിയത്തിലരികിലേക്ക് വന്നത്. നിത്യയുടേത് കഴിഞ്ഞതും കാർത്തിക്കിൻ്റെ ഊഴമായിരുന്നു. ചുവന്ന പട്ടുസാരിയിൽ തിളങ്ങി കൃതി കാർത്തിക്കിനടുത്ത് വന്നിരുന്നു. കാർത്തിക് അവളെ നോക്കിയൊന്ന് ചിരിച്ചു. പൂജാരി കൊടുത്ത താലി വാങ്ങി കാർത്തിക് കൃതിയുടെ കഴുത്തിലേക്ക് കെട്ടാനായി ഒരുങ്ങി. കാർത്തി! ഓഡിറ്റോറിയത്തിനകത്തേക്ക് കയറി വരുന്ന നയനയുടെ ഉറക്കെയുള്ള ശബ്ദം കേട്ടതും കാർത്തിയുടെ കൈ കൃതിയുടെ കഴുത്തിനടുത്തെത്തിയതും നിശ്ചലമായി. കാർത്തി നയനയുടെ നേരെ സംശയത്തോടെ നോക്കി. എന്താ ചേച്ചി? കാർത്തി, ഈ വിവാഹം നടക്കില്ല. നയന പറയുന്നത് കേട്ട് നിന്ന മാലിനി ദേഷ്യം കൊണ്ട് വിറച്ചു. നീ എന്താ നയന പറയുന്നത്? മാലിനി നയനയുടെ നേരെ ദേഷ്യത്തോടെ വന്നെങ്കിലും അവൾ കൂസാക്കിയില്ല. അമ്മയ്ക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല എന്നുണ്ടോ? കാർത്തിയുടെ വിവാഹം നടക്കില്ല, ഞാൻ സമ്മതിക്കില്ല. നിന്റെ സമ്മതം അതിനിവിടെ ആവശ്യമില്ല. ഞാൻ തീരുമാനിച്ചത് നടത്തിയിരിക്കും. മാലിനി രോഷത്തോടെ നയനയ്ക്ക് നേരെ നോക്കി പറഞ്ഞു. നയന അത് കേട്ട് അവരെ പുച്ഛത്തോടെ നോക്കി. അതെ, അതാണല്ലോ നിങ്ങൾക്ക് ശീലം. ആഗ്രഹിച്ചത് നേടാൻ ചിലപ്പോൾ നിങ്ങൾ എന്ത് കളിയും കളിച്ചെന്ന് വരും. നയനയുടെ വാക്കുകൾ കേട്ട് കാർത്തി കോപത്തോടെ എഴുന്നേറ്റു. ചേച്ചി മതിയാക്ക്, നമ്മുടെ അമ്മയെ പറ്റിയാണ് നീ പറയുന്നത്. അതെ, അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. നിനക്ക് ഇവരെക്കുറിച്ച് എന്തറിയാം കാർത്തി? നിന്റെ മുന്നിൽ സ്നേഹമുള്ള അമ്മയായിരിക്കും ഇവര്. പക്ഷേ ഇവർക്ക് മറ്റൊരു മുഖം കൂടിയുണ്ട്. അത് അറിഞ്ഞവളാണ് ഞാനും. ഇവർക്ക് മക്കളായല്ല ആവശ്യം, ഇവരെ അനുസരിച്ച് ജീവിക്കുന്ന കളിപ്പാട്ടങ്ങളെയാണ്. ഇവരുടെ ഇഷ്ടത്തിനൊത്ത് തുള്ളുന്ന പാവയാടാൻ എന്നെ കിട്ടാതിരുന്നതിൻ്റെ ദേഷ്യം എന്നോട് ഇപ്പോഴും കാണിക്കാറുണ്ട്. നിനക്കും എന്നോട് ഇഷ്ടക്കേടുണ്ടായിട്ടുണ്ട്. ശരിയാ, ഞാൻ ഹരിയേട്ടനെ സ്നേഹിച്ച് വിവാഹം കഴിച്ചതാണ്. അമ്മയ്ക്ക് മാത്രമേ അതിന് എതിർപ്പുണ്ടായിരുന്നുള്ളൂ. കാരണം ഹരിയേട്ടന് നമ്മുടെ അത്ര സ്വത്തോ പണമോ ഇല്ലായിരുന്നല്ലോ. പക്ഷേ അച്ഛനും അച്ഛമ്മയും സമ്മതിച്ചിട്ടാണ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതും. കല്യാണം കഴിഞ്ഞ് കുട്ടികളുണ്ടാവാതെ വന്നപ്പോൾ ഒരമ്മ മകളോട് കാണിക്കേണ്ട പ്രവൃത്തികളല്ല ഇവർ കാണിച്ചത്. പരിഹാസവും കുത്തുവാക്കും മാത്രമേ ഇത്രയും നാൾ ഇവരുടെ നാവിൽ നിന്ന് വന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീട്ടിലേക്ക് വരാൻ ശ്രമിക്കാത്തതും.
നയന പറയുന്നത് കേട്ട മാലിനി അവൾക്കടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ ബലമായി പിടിച്ചു. സ്റ്റോപ്പ് it Nayana, ആളുകളുടെ മുന്നിൽ വെച്ചല്ല ഇതൊന്നും സംസാരിക്കേണ്ടത്. നയന മാലിനിയുടെ കൈ തട്ടിമാറ്റി. അറിയട്ടെ, എല്ലാവരും എല്ലാം അറിയട്ടെ, അതിനുവേണ്ടി തന്നെയാ ഞാൻ വന്നത്. നയന കാർത്തിക്കിനടുത്തേക്ക് നീങ്ങി. ഈ വിവാഹത്തിന് ഞാൻ തടസ്സം നിൽക്കില്ലായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛൻ വിയർപ്പൊഴുക്കിണ്ടാക്കിയ RS ഗ്രൂപ്പിൻ്റെയും മറ്റ് സ്വത്തുക്കളും ദാ ഈ നിൽക്കുന്നവർ കൈയടക്കുമെന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമാ ഞാനെല്ലാം വന്ന് പറയാൻ തീരുമാനിച്ചത്. നിന്നോട് ആരാ നയന ഈ ഫൂളിഷ്നെസ് പറഞ്ഞത്? ഇവർക്കെന്തിനാ നമ്മുടെ സ്വത്തുക്കളെല്ലാം? നമ്മളേക്കാൾ സ്വത്തും പണവും ഇവർക്കുണ്ട്. മാലിനിയുടെ ഗർവോടെയുള്ള സംസാരം കേട്ട് നയനൊന്ന് ചിരിച്ചു. അത് നിങ്ങൾക്കെങ്ങനെ അറിയാം? എല്ലാം ഇവർ തന്നെ പറഞ്ഞു കേട്ട അറിവല്ലേ? ഈ പുറമേ കാണുന്ന പ്രതാപം മാത്രമേ ഇവർക്കുള്ളൂ. ശരിക്കും പറഞ്ഞ മുങ്ങിത്താഴുന്ന ഒരു കപ്പല്. അവർക്കിപ്പോൾ ആവശ്യം നമ്മുടെ സ്വത്തുക്കളാണ്. അതിനുവേണ്ടിയാ ഈ വിവാഹം. ചേച്ചി, ഇതെല്ലാം കള്ളമാണ്. നിങ്ങളാരോ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുവാണ്. അതുവരെ ഒന്നും മിണ്ടാതിരുന്ന വംശി നയനയോടായി പറഞ്ഞു. നയന തൻ്റെ കയ്യിലെ ഫോണെടുത്ത് എന്തോ ടൈപ്പ് ചെയ്ത് നിമിഷങ്ങൾ കഴിഞ്ഞതും കാശി രഘുറാമിൻ്റെ PA-യുമായി അങ്ങോട്ടേക്ക് കടന്നു വന്നു. കാശിയെ കണ്ടതും കാർത്തിക്കിൻ്റെ മുഖം ഇരുണ്ടു. നീ എന്താ ഇവിടെ? കാശി ഞാൻ പറഞ്ഞിട്ട് വന്നതാണ്. കാശി രഘുറാമിൻ്റെ PA മുന്നിലേക്ക് കൊണ്ടുവന്ന് നിർത്തി. അയാൾ അവർക്ക് മുന്നിൽ നിന്ന് രഘുറാമിൻ്റെ ബിസിനസ് തകർന്നതും ഈ വിവാഹം കഴിഞ്ഞ വിശ്വനാഥൻ്റെ സ്വത്തുക്കൾ കൈക്കലാക്കാനുള്ള പ്ലാനിനെ പറ്റിയും പറഞ്ഞു. അതുകൂടാതെ രഘുറാമും മക്കളും വിവാഹത്തിൻ്റെ തലേന്ന് സംസാരിക്കുന്നതിൻ്റെ വീഡിയോ അവരറിയാതെ തന്നെ PA തൻ്റെ ഫോണിലെടുത്തിരുന്നു. PA പറഞ്ഞതിനുറപ്പിക്കുന്ന തെളിവായിരുന്നു അവരുടെ മൂന്ന് പേരുടെയും സംസാരത്തിൽ നിന്നും ലഭിച്ചത്. എന്താ രഘുറാം സാർ, വിശ്വാസം വരുന്നില്ലേ? സാറിൻ്റെ വിശ്വസ്തനായ PA തന്നെയാണ് തനിക്കെതിരെ നിൽക്കുന്നത്. വിളറിയ മുഖത്തോടെ നിൽക്കുന്ന രഘുറാമിനെ നോക്കി കാശി പറഞ്ഞു. ഞാനത് വിശ്വസിക്കില്ല കണ്ണാ, ഇതൊക്കെ ഇവൻ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്. കാർത്തി, ഇനിയെങ്കിലും ആരെങ്കിലും പറയുന്നത് കേൾക്കാതെ നിന്റെ മനസ്സ് പറയുന്നത് കേൾക്കാൻ ശ്രമിക്ക്. കാർത്തി കോപത്തോടെ കൃതിയുടെ നേരെ തിരിഞ്ഞു. ഞാനീ കണ്ടത് സത്യമാണോ? പറയടി. കൃതിയുടെ തോളിൽ പിടിച്ചുലച്ച് കാർത്തി ചോദിച്ചു. അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടതും കൃതിയിൽ പേടി തോന്നി. നിന്നോടാ കൃതി ചോദിച്ചത്? കാർത്തി. രഘുറാം ഇടയിൽ സംസാരിക്കാൻ ശ്രമിച്ചതും കാർത്തി അത് തടഞ്ഞു. നീ പറയുന്നുണ്ടോ ഇല്ലയോ? ഞാനല്ല, ഡാഡിയാ എല്ലാം പ്ലാൻ ചെയ്തേ. കാർത്തി കൃതിയുടെ മുഖത്ത് ആഞ്ഞടിച്ചു. ഇത് നീയും നിന്റെ തന്തയും എന്നെ പൊട്ടനാക്കിയതിന്. കവിളിൽ കൈവച്ച് താഴേക്ക് നോക്കി നിൽക്കുന്ന കൃതിയുടെ മുഖത്തേക്ക് കാർത്തി കയ്യിലുള്ള താലി വലിച്ചെറിഞ്ഞു. അവര് മാത്രമല്ല നിന്നെ പൊട്ടനാക്കിയത്, നിന്റെ അമ്മയും അനിയത്തിയും കൂടിയാ. നയന പറഞ്ഞത് കേട്ട് കാർത്തി നയനയെ സംശയത്തോടെ നോക്കി. ഞങ്ങൾ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? നിങ്ങളെല്ലാവരും കൂടിയല്ലേ ഇവന്റെ ജീവിതത്തിൽ നിന്നും അനുവിനെ ഒഴിവാക്കിയത്? ആ പിഴച്ചവൾ അഴിഞ്ഞാടി നടന്നത് കൊണ്ടാ അവളെ എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിയത്.
മതി, നിർത്ത്. അവളെപ്പറ്റി ഒരക്ഷരം മോശമായി പറഞ്ഞ ഈ കാശി ആരാണെന്ന് നിങ്ങൾ അറിയും. കണ്ടില്ലേ, അവളെ പറ്റി പറഞ്ഞപ്പോഴേക്കും ഇവന് പൊള്ളി. എങ്ങനെ പൊള്ളാതിരിക്കും? അവൾ ഇവൻ്റെ കൂടെ കിടന്ന് കൊടുത്തില്ലേ? നിത്യ പുച്ഛത്തോടെ പറഞ്ഞു നിർത്തിയതേ അവർക്ക് ഓർമ്മയുള്ളൂ. അതുവരെ ദേഷ്യമടക്കി നിർത്തിയ കാശിക്ക് നിത്യയുടെ വാക്ക് കേട്ടപ്പോൾ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. കാശിയുടെ കൈ നിത്യയുടെ നേരെ ശക്തിയിൽ ഉയർന്നു താണു. അടിയുടെ ശക്തിയിൽ അവൾ മുഖം ഒരു വശത്തേക്ക് ഓടിപ്പോയി. ഞാൻ പറഞ്ഞു, അവളെ പറ്റി അനാവശ്യമായ ആര് പറഞ്ഞാലും അത് ഞാൻ കേട്ട് നിൽക്കില്ലെന്ന്. കാശിയുടെ പ്രവൃത്തിയിൽ എല്ലാവരും ഒന്ന് അമ്പരന്നു. അവളല്ല തെറ്റുകാരിയെന്ന് ഉറപ്പുണ്ടായിട്ടും ഒരു ഉളുപ്പും കൂടാതെ അവളെ കുറ്റപ്പെടുത്താൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? തെറ്റൊന്നും ചെയ്യാതെയാണോ അവൾ നിന്റെ കൂടെ ഫ്ലാറ്റിൽ കിടന്ന് കണ്ടത്? അതിന് കാരണക്കാർ ആരാണെന്നറിഞ്ഞിട്ട് തന്നെയാ ഞാൻ വന്നത്. ഇനി നിങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് ആരാണെന്ന് കൂടെ കാണിച്ചു തരാം. കാശി പോക്കറ്റിലിരുന്ന ഫോൺ എടുത്ത് ഒരു ഫോൾഡർ ഓൺ ചെയ്ത് കാർത്തിക്ക് നേരെ നീട്ടി. കാർത്തി ഒന്ന് സംശയിച്ച് അവൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി നോക്കി.